ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉഴുന്നും പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് മല്ലി ഇട്ട് കൊടുക്കുക, കുരുമുളക് ഇട്ട് കൊടുക്കുക, ജീരകം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ചുവക്ക വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് ചുവന്ന് കിട്ടിയാൽ മാത്രം മതി. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്കിതിനെ തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു വാഴയ്ക്കയും ഒരു സവാളയും ഉണ്ടെങ്കിൽ നമുക്കിത് നല്ല അടിപൊളിയായിട്ട് ചോറിന് കഴിക്കാൻ വേണ്ടി ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഴയ്ക്കയും സവാളയും എടുത്തോളാം. ഇതിൻ്റെ തോല് ചെത്തിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. പപ്പടവും മുളകും കാച്ചിയതിൻ്റെ എണ്ണയാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി അതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കുക, ഉഴുന്നൻ പരിപ്പിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ ഇട്ട് കൊടുക്കാം. ചെറുതരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഉള്ളി വഴറ്റി കിട്ടാൻ വേണ്ടി ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതരിഞ്ഞു വെച്ചിട്ടുള്ള വാഴയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. അതിനെ കൂടി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ അപ്പപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം. വാഴയ്ക്കയായതുകൊണ്ട് ഇത് അടി പിടിക്കും. ഇത് വാഴയ്ക്കയും ഉള്ളിയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി കൂടി ചതച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ പൊടിയെ കൂടി ഇതിൽ തട്ടി എല്ലാം കൂടി ഇളക്കിയെടുക്കണം. കുറച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വയ്ക്കാം. ഇത് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തോളണം. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു തോരനാണ്. ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.